ഓടിവാ. അപ്പൊ നമ്മൾ 80s കിഡ്സും 90s കിഡ്സും ഒക്കെ എന്ത് ഭാഗ്യമുള്ളവരല്ലേ. നമുക്ക് രാവിലെ അമ്മമാർ സ്നേഹത്തോട് കൂടിയിട്ട് നല്ല ചോറും അതിൻ്റെ കൂടെ ചമ്മന്തിയും അച്ചാറും മെഴുക്കുവരട്ടിയും മുട്ട പൊരിച്ചതൊക്കെ ആയിട്ട് ടിഫിൻ പാക്ക് ചെയ്ത് തരുമായിരുന്നു. അത് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി കുറേ ഫ്രണ്ട്സുമായിട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഉള്ളൊരു ഫീൽ, അത് നല്ല ആട്ടിയ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ആ ടിഫിൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് പലരും കൊണ്ടുവരുന്ന ടിഫിനെ ഓപ്പൺ ചെയ്തിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് ഒരു അടിപൊളി മണമാണ്. ആ കാലമൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് എൻജോയ് ചെയ്തിട്ടുണ്ടാവുക 80s കിഡ്സും നമ്മൾ 90s കിഡ്സും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ എനിക്ക് പനി പിടിച്ചിട്ട് രണ്ടാഴ്ച ഞാൻ ഫുഡൊന്നും കഴിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഒരു ആഗ്രഹം തോന്നി അമ്മ ഉണ്ടാക്കി തരും പോലെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ആ ഒരു ലഞ്ചൊക്കെ കഴിക്കണമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഡ്യൂട്ടിക്കൊക്കെ കൊണ്ടുപോകുന്നത് നമ്മുടെ ഗ്ലാസിൻ്റെ ടിഫിനാണ്. നമുക്ക് മൈക്രോവേവ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കൊണ്ടുപോയി കഴിക്കുമ്പോഴും എനിക്ക് വലിയ ഫീലൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ ദേ ഇന്നൊന്ന് ഓക്കെ ആയപ്പോഴേക്കും ഞാൻ പോയി ദേ ഒരു ടിഫിനൊക്കെ മേടിച്ചിട്ടുണ്ട് സ്റ്റീലിൻ്റെ. അപ്പോൾ നമുക്ക് നമ്മുടെ ലഞ്ച് സെറ്റ് ചെയ്താലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നല്ല കുത്തരി ചോറിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ നല്ല കുത്തരി ചോറ് ഇങ്ങനെ ഇട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടാവും. അങ്ങനെ എനിക്കും കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് പയറും ക്യാരറ്റും കൂടി ഇട്ടൊരു മെഴുക്ക് വരട്ടിയാണ്. അത് നമുക്ക് ഫസ്റ്റ് പാത്രത്തിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ ദേ ഇവിടെ വെച്ച് കൊടുക്കാൻ പോകുന്നത് ചമ്മന്തിയാണ്. നല്ല മുളകും പുളിയും എരിവും ഒക്കെ ഉള്ള ചമ്മന്തിയാണ്. അതിനുശേഷം ദേ നല്ലൊരു ഓംലെറ്റ് ഉണ്ട്. അപ്പോൾ സ്കൂളിൽ ഇങ്ങനെ ടിഫിൻ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴായാലും കാത്തിരിക്കുമല്ലേ മറ്റൊരാളുടെ ടിഫിനിൽ എന്തായിരിക്കും ഇന്ന് അവരുടെ അമ്മമാർ കൊടുത്തയച്ചിരിക്കുന്ന സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് വാരി കഴിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ചൂര ഫ്രൈ ചെയ്തതാണ്. അത് ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാറില്ലാതെ എന്ത് ടിഫിനാ അല്ലേ. അമ്മമാരെപ്പോഴും നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രീ പ്ലാൻഡ് ആയിട്ട് കുറേ അച്ചാറൊക്കെ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ദേ ഇവിടെ എടുത്തിരിക്കുന്നത് നെല്ലിക്ക അച്ചാറാണ്. പിന്നെ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ മീൻകറി ഈ ഒരു ടിഫിനിൽ എടുക്കുന്നില്ല, കാരണം ഞാൻ സ്കൂളിൽ ഇതുവരെയ്ക്കും മീൻകറിയൊന്നും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഞാൻ ദേ എടുക്കുന്നത് ഈ ഒരു ഇതിൽ നമ്മുടെ മോരുകറിയാണ്. അത് കുറുകിയ മോരുകറിയാണ്. എന്നിട്ട് ഈ ടിഫിനൊക്കെ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല്, എൻ്റെ അമ്മയെ, അതിന് പകരം വെക്കാൻ ഒന്നും പറ്റത്തില്ല. നമ്മുടെ സ്കൂൾ ലൈഫും കോളേജ് ലൈഫും അമ്മമാരുടെ സ്നേഹമൊക്കെ ഓർത്ത് പോകും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് ടിഫിൻ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.